ഓണാശംസകൾ എല്ലാവർക്കും, ഓണാശംസകൾ. ഞാൻ രാവിലെ കറി ഉണ്ടാക്കണമെന്നും പിടിച്ചില്ല. ദേ ഇപ്പം ദേ പച്ചടി പച്ചടി റെഡിയായി. ഇത് ബീൻസ് മെഴുക്ക് പുരട്ടി. സദ്യക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, ബീൻസൊക്കെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ വലിയ കഷ്ണങ്ങളാക്കിയാണ് ഉണ്ടാക്കണം കേട്ടോ. പച്ചടി റെഡി ആയിട്ടുണ്ട്, നമുക്ക് വാങ്ങി വെക്കണം. കടുക് വറുക്കാം. സാമ്പാറും ഉള്ളിത്തീയലും ഉണ്ടാക്കി. സാമ്പാർ, ഉള്ളിത്തീയൽ, ഇപ്പോൾ പച്ചടിയായി, മെഴുക്കുവരട്ടിയായി. ഇനി തോരൻ ഉണ്ടാക്കണം, കാളൻ ഉണ്ടാക്കണം, അവിയലുണ്ടാക്കണം, ഇഞ്ചിക്കറി ഉണ്ടാക്കണം, പായസം. അടുപ്പൊഴിവായി ഓരോന്നോരോന്ന് വേഗം വേഗം ഉണ്ടാക്കി ഉണ്ടാക്കി എടുക്കാം. പച്ചടി ഇച്ചിരി കൂടുതലുണ്ടല്ലോ, ഞാനതുകൊണ്ട് മോള് പോകുമ്പോൾ മോൾക്ക് കൊടുത്തു വിടാമെന്ന് ഓർത്തോണ്ടാ. അവൾ പോകുമ്പോൾ കറികളെല്ലാം കൊടുത്തു വിടുവാണെങ്കിൽ പുളിയുള്ള കറിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലല്ലോ. കടുക്, ഉലുവ, കുറച്ച് കരിയാപ്പില പറിച്ച് തരാമോ? അന്നേരം ഒരു കോള് വന്നു ഫോണിൽ. തീ കളയാതെ ഇത് കാളൻ. ഈ കറി ആയിക്കൊണ്ടിരിക്കുന്നു. മെഴുക്കുപുരട്ടി റെഡിയായി കഴിയുമ്പോൾ അടുത്ത കറി അടുപ്പത്തേക്ക് വെക്കണം. ഒരുപാട് പാത്രം ഇല്ലാത്തതുകൊണ്ട് പിള്ളേർക്ക് എല്ലാവർക്കും കൂടെ ചോറ് കൊടുക്കാൻ പോരാ പോയേ. നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ. ഞഞ്ഞി വേണോ? ഏ ഞഞ്ഞി ഇതെന്നെ കയ്യിലും വെള്ളം നക്കി നക്കി വെച്ചേക്കണ. കുഞ്ഞു കുടിച്ചു. അമ്മ വരുന്നുണ്ട്. ചോറ് തരാൻ നടത്താ ചോറ്.
ഏ ഒറ്റ കട തുറന്നിട്ടില്ല.
ഇത് ഒന്ന് ഓണാന്നറിയാൻ പള്ളേ.
ഓ, എന്നാലും ആ മുസ്ലിങ്ങളുടെ കടയൊക്കെ തുറക്കുന്നുണ്ട്.
ആ അങ്ങനെ തുറക്കൂല.
ആ ആ എന്നാ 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 ആ ആ ശരി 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 ശരി.
പൊക്കോ കയറി പൊക്കോ. ഞാനേ മോളിൽ പോയി ആ പിള്ളേർക്ക് ഇച്ചിരി കഞ്ഞി കൊടുത്തിട്ടേ. ആ ഇത് കൂടി ചോറ്, ഓണത്തിന്റെ ചോറ്. കൊയ്യ് എന്നടാ അമ്മ ഒന്ന് അമ്മ എന്താ പോ കൂട്ടിക്കറ, പോ അങ്ങോട്ട് പോ, പോ തരാം. അമ്മ പുത്തനോടിപ്പം അങ്ങ് പോയിട്ട് അങ്ങ് പോവല്ല. ഇത് അവളത് കൂട്ടിക്കരുതിനെ. എൻ്റെ പാത്രത്തിലെ വെള്ളം തേടി മറിച്ച് കളഞ്ഞ നീ. അയ്യോ, അതിനകത്ത് വെള്ളം ഉണ്ടായിരുന്നു. കോഴി ഇവിടെ കോഴി കോഴികളുണ്ട്. കോഴിക്കും കൂടെ കൊടുക്കട്ടെ. എല്ലാവരും ഒരു കൊത്ത് കൊത്തിക്ക്. കിളിക്ക് കിളിക്കത് കൊടുക്കാൻ പാടില്ല, എരുവ.